എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് റിലീസായി എത്തിയ നാല് സിനിമകളുടെ ഏറ്റവും പുതിയ കളക്ഷൻ അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ആ ഒരു കളക്ഷൻ ഡാറ്റയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഖിൽ സത്യന്റെ സംവിധാനത്തിൽ നിവിൻ പോളി, അജു വർഗീസ് എന്നിവർ കേന്ദ്ര കഥാപാത്രമായി എത്തി ഡിസംബർ 25-ന് റിലീസ് ചെയ്ത ചിത്രമാണല്ലോ സർവം മായ. ചിത്രത്തിന് ആദ്യ ദിവസം തന്നെ ഹെവി പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ഇപ്പോഴത്തെ ചിത്രം ആദ്യ ദിവസവും രണ്ടാം ദിവസവും തിയേറ്ററുകളിൽ വൻ വിജയത്തോടെ മുന്നേറിക്കൊണ്ട് ഇതിപ്പോ മൂന്നാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. റിലീസ് ചെയ്ത ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും സർവമായ 3 കോടി 50 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 40 ലക്ഷം രൂപയും ഗൾഫ് കൺട്രീസിൽ നിന്നും 3 കോടിക്ക് മുകളിലും നേടിയിരുന്നു. ആദ്യ ദിവസം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 8 കോടിക്ക് മുകളിലാണ് ഈ ഒരു ചിത്രം സ്വന്തമാക്കിയത്. ഇനി ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ വെള്ളിയാഴ്ചത്തെ കേരള ട്രാക്കിംഗ് കളക്ഷനിലേക്ക് വരാം. ഇന്നലെ വെള്ളിയാഴ്ച രണ്ടാം ദിവസം ബുക്ക് my ഷോയിലൂടെ 24 മണിക്കൂറുകൾ കൊണ്ട് വിറ്റഴിച്ചത് 2 ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകളാണ്. ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 1164 ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 2,31,000-ൽ പരം പ്രേക്ഷകരെയാണ്. 1164 ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഓരോ ഷോയുടെയും ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി 73%ആണ്. ഇന്നലെ മാത്രം 110 ഹൗസ്ഫുൾ ഷോകളും 328 ഓൾമോസ്റ്റ് ഫിൽ ഷോകളും 720-ന് മുകളിലുള്ള ഫാസ്റ്റ് ഫിൽ ഷോകളും ചിത്രത്തിന്റെ പേരിൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇന്നലെ മാത്രം ചിത്രത്തിന്റെ കേരള ട്രാക്കിഡ് കളക്ഷൻ 3 കോടി 83 ലക്ഷം രൂപയാണ്. അതായത് ചിത്രത്തിന്റെ രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും 4 കോടിക്ക് മുകളിൽ ഒരു കളക്ഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതോടെ ആദ്യ 2 ദിവസങ്ങൾ കൊണ്ട് 8 കോടിക്ക് മുകളിലാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് ലാലേട്ടന്റെ ബിഗ് ബജറ്റ് തെലുങ്ക് ചിത്രമായ ഋഷഭയുടെ കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകാം. റിലീസ് ചെയ്ത ക്രിസ്മസ് ദിനത്തിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് 43 ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 26 ലക്ഷം രൂപയും ഓവർസീസ് ബോക്സ് ഓഫീസിൽ നിന്നും 19,20,000 രൂപയും സ്വന്തമാക്കിയിരുന്നു. അങ്ങനെ ആദ്യ ദിവസം ആഗോള ബോക്സ് ഓഫീസിൽ വൃഷഭ സ്വന്തമാക്കിയിരിക്കുന്നത് 88,20,000 രൂപയാണ്. ഇനി ചിത്രത്തിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ കേരള ബോക്സ് ഓഫീസിലെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ 504 ഷോകളാണ് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 4994 പ്രേക്ഷകരെയാണ്. 504 ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി ഇന്നലെ വന്നിരിക്കുന്നത് 4%ആണ്. ഇന്നലെ മാത്രം ചിത്രത്തിന്റെ കേരള ട്രാക്കഡ് കളക്ഷൻ 8 ലക്ഷം രൂപയാണ്. നിർഭാഗ്യവശാൽ ചിത്രം വൻ പരാജയത്തിലേക്കാണ് തിയേറ്റർ കളക്ഷനിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ മമ്മൂക്കയുടെ കളങ്കാവലിന്റെ 22-ാം ദിവസമായിരുന്നു. ദിൻ കെ ജോസ് സംവിധാനം ചെയ്തിരിക്കുന്ന ഈ ഒരു ചിത്രം വലിയൊരു വിജയമാണ് ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്തിരിക്കുന്നത്. ഇന്നലെ മാത്രം ചിത്രത്തിന്റെ പേരിൽ കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 112 ഷോകളാണ്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 6160 പ്രേക്ഷകരെയാണ്. 112 ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ഇന്നലെ മാത്രം ചിത്രത്തിന്റെ ആവറേജ് തിയേറ്റർ ഒക്യുപ്പൻസി 32%ആണ്.
അതോടൊപ്പം ചിത്രത്തിന്റെ 22-ാം ദിവസത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ വെറും 112 ഷോകൾ വെച്ച് 10 ലക്ഷത്തിന് മുകളിലാണ് വന്നിരിക്കുന്നത്. ചിത്രത്തിന് കൂടുതൽ സ്ക്രീനുകൾ ലഭിച്ചിരുന്നെങ്കിൽ മികച്ചൊരു കളക്ഷൻ ചിത്രം നേടിയെടുക്കുമെന്നുള്ള ഉദാഹരണം തന്നെയാണിത്. കൂടാതെ 22 ദിവസങ്ങൾ പിന്നിടുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം 21,000 ഷോകൾക്ക് മുകളിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. 22 ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് 36 കോടി 80 ലക്ഷം രൂപയും ചിത്രം നേടിക്കഴിഞ്ഞു. ഈ വീഡിയോയിലെ അവസാനത്തെ അപ്ഡേറ്റ് ഭയം ഭക്തി ബഹുമാനത്തിന്റെതാണ്. ചിത്രത്തിന്റെ 9-ാം ദിവസമാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ ട്രാക്ക് ചെയ്തിരിക്കുന്നത് 734 ഷോകളാണ്. ഓഡിയൻസായി ട്രാക്ക് ചെയ്തിരിക്കുന്നത് 38,000-ൽ പരം പ്രേക്ഷകരെയാണ്. 734 ഷോകൾ ട്രാക്ക് ചെയ്യുമ്പോൾ ആവറേജ് തിയേറ്റർ ഓക്യുപ്പൻസി വന്നിരിക്കുന്നത് 21%. ഇന്നലെ മാത്രം ചിത്രത്തിന്റെ കേരള ട്രാക്കഡ് കളക്ഷൻ 59 ലക്ഷമാണ്. നിലവിൽ ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ 42 കോടി പിന്നിട്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് ഓഫീസ് അപ്ഡേറ്റ് വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ക്രിസ്മസ് ആരാണ് തൂക്കിയതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.